നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. പലപ്പോഴും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ആണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇതിൻ്റെ പുറകിൽ എന്താണ്? വളരെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് മാസാമാസം വരുന്ന മാസക്കുളിയുടെ സമയത്തെ അസ്വസ്ഥതകളാണ്. ആ മാസക്കുളിയുടെ നാലോ അഞ്ചോ ദിവസം രക്തസ്രാവം വരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ഓടിക്കളിക്കാൻ പറ്റില്ല എന്നവർ വിചാരിക്കുന്നു. അവർക്ക് പാഡും വെച്ച് നടക്കുന്ന ബുദ്ധിമുട്ട്, അത് പാഡ് ഒരഞ്ഞൊരഞ്ഞ് അവിടെയൊക്കെ പൊട്ടുകയും നീറുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ വീട്ടിൽ നിന്നുള്ള ഈ സമയത്തെ റെസ്ട്രിക്ഷൻസ്, ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. പിന്നെ മാസക്കുളിയുടെ തുടക്ക ദിവസത്തിലെ ഒരു ചെറിയ ശതമാനം കുട്ടികളിലുണ്ടാവുന്ന അതിശക്തമായ വേദന. പിന്നീട് വളർന്നു വലുതായി കഴിയുമ്പോൾ പിന്നെ ഗർഭിണിയാകുന്നതിൻ്റെയും പ്രസവിക്കുന്നതിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ട്. പ്രസവ വേദനയെപ്പറ്റി വളരെയധികം ആശങ്കയുള്ള സ്ത്രീജനങ്ങൾ നമ്മൾ സ്ത്രീകൾ നമ്മളോട് പറയാറുണ്ട്, ആണുങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അവർക്കും മാസക്കുളി സമയത്തെ ഈ ബുദ്ധിമുട്ടുകൾ, മാസാമാസം ജോലിക്ക് പോകുന്നതിനിടയ്ക്ക്, വീട്ടുജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഈ പാഡുകളൊക്കെ നമ്മൾ മാനേജ് ചെയ്യുക, ആ പാഡുകൾ കൊണ്ട് കളയാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ എല്ലാവരും തന്നെ, എല്ലാ സ്ത്രീകളും തന്നെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ മാസക്കുളി സമയത്ത് ഒരു സാധാരണ രക്തസ്രാവം ഉള്ള സ്ത്രീകൾക്ക് പോലും ദിവസം മൂന്ന് പാഡെങ്കിലും മാറ്റേണ്ടി വരും. അപ്പോൾ ഈ മൂന്ന് പാഡ് വെച്ച് ഒരു അഞ്ചോ ആറോ ദിവസം മാറ്റേണ്ടി വരുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്ന്, അത് വെക്കണം, പിന്നെ അത് കളയാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. സ്കൂളിലോ കോളേജിലോ ഓഫീസിലോ ഒക്കെ പോകുന്നവർക്ക് അവിടെ അത് കളയാനുള്ളൊരു സ്ഥലം കാണണം, പിന്നെ അത് ഗോപ്യമായിട്ട് വേണം കളയാൻ, അതിനുള്ളൊരു സൗകര്യം വേണം. ഇതൊക്കെ ഓർക്കുമ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ പോയി മാറിയാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. രണ്ട് കാലിൻ്റെ ഇടകളിലാണല്ലോ നമ്മളിത് വെക്കുന്നത്. ആ പാഡ് രക്തം കൊണ്ട് നനഞ്ഞ് നനഞ്ഞ് കുതിർന്ന് അവിടുത്തെ തൊലിപ്പുറവുമായിട്ട് ഒരഞ്ഞ് ഒരഞ്ഞ് ചൊറിച്ചിൽ വരാം, അണുബാധ വരാം, അവിടെ പൊട്ടാം, വേദനയുണ്ടാവാം. പിന്നെ അമ്മയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന വീടാണെങ്കിൽ മൂന്ന് പേരുടെ എല്ലാ മാസവും മാസക്കുളി വരുമ്പോഴുള്ള ചെലവോ അത് അതിലും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ മനുഷ്യ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഇതിൽ നിന്നൊരു മോചനം കിട്ടിയെങ്കിൽ. അങ്ങനെ ചിന്തിക്കുന്നവർക്കും ഇതുവരെ അത് ചിന്തിച്ചിട്ടില്ലാത്തവർക്കും ഉള്ള ഒരു പരിഹാര മാർഗമാണ് menstrual cup. Menstrual cup എന്ന് പറയുമ്പോൾ നമ്മുടെ യോനി ഭാഗത്ത്, യോനി ഭാഗത്തിനകത്ത് നമ്മുടെ ഗർഭാശയ മുഖത്തിനോട് ചേർന്ന് നമ്മൾ വെക്കുന്ന ഒരു കപ്പാണിത്. അപ്പോൾ നമ്മൾ ചോദിക്കും, വെജ ഈ നമ്മുടെ യോനി ഭാഗത്തിനകത്തേക്ക് ഇതെങ്ങനെ കടത്തി വയ്ക്കും? അപ്പോൾ ഈ menstrual cup ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മടക്കാവുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് മടക്കാൻ പറ്റും. അത് വികസിച്ചു വന്നാൽ അത് കപ്പായിട്ടിരിക്കും. മടക്കി കഴിഞ്ഞാൽ ഒരു പേപ്പർ മടക്കുന്ന പോലെ അത് കാണുകയുള്ളൂ. മാത്രമല്ല, അത് വളരെയധികം നമുക്ക് നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമായതുകൊണ്ട് യോനി ഭാഗത്തേക്ക് അകത്ത് കയറ്റാനും ഒന്നും കയറ്റുവാനും ഒന്നും നമുക്ക് ബുദ്ധിമുട്ട് വരികയില്ല. അപ്പോൾ നമുക്ക് പല പല വിലകളിലും പല പല സൈസുകളിലും നമുക്ക് menstrual cup കിട്ടും. ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് നിശ്ചയമായും അറിയാമായിരിക്കും അവരുടെ മാസക്കുളി എത്രത്തോളം പോവും എന്നുള്ളത്. അതനുസരിച്ച് ഒന്നുകിൽ ചെറിയ കപ്പ്, അല്ലെങ്കിൽ മീഡിയം കപ്പ്, അല്ലെങ്കിൽ വലിയ കപ്പ് വാങ്ങിക്കാം. അതിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ നല്ലപോലെ കംപ്രസ് ചെയ്ത് നല്ലപോലെ ഒതുക്കത്തിൽ പിടിച്ച് യോനിയിലേക്ക് കൈവിരൽ കടത്തി അറ്റം വരെ കടത്തിയിട്ട് കൈയങ്ങ് മാറ്റുക. കൈ മാറ്റുമ്പോൾ ആ മടങ്ങിയിരിക്കുന്ന കപ്പ് വികസിച്ചിട്ട് നമ്മുടെ സെർവിക്സിനോട് ചേർന്ന് അങ്ങിരിക്കും. യൂട്രസിനകത്തുനിന്ന് സെർവിക്സ് അഥവാ ഗർഭപാത്രത്തിൻ്റെ മുഖം വഴിയാണ് ഈ രക്തം താഴേക്ക് വരുന്നത്. അപ്പോൾ ആ സെർവിക്സിന് ചുറ്റും ഒരു നല്ല വാക്വം പോലെ ഒരു സാധനം ഇങ്ങനെ പറ്റിപ്പിടിച്ച് കപ്പിരിക്കുന്നു. അപ്പോൾ ആ വരുന്ന രക്തമെല്ലാം ആ കപ്പിൽ വീഴുകയുള്ളൂ, കപ്പിൽ നിന്ന് വെളിയിലേക്ക് വീഴുകയില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പെൺകുട്ടിക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ പാഡ് വെക്കാനും അതെടുത്ത് കളയാനും അതൊരു സ്ഥലം കണ്ടുപിടിക്കാനുമുള്ള പ്രശ്നങ്ങളില്ല. രണ്ട്, അത് നമുക്ക് നമുക്ക് എത്ര രക്തസ്രാവമുണ്ട് എന്നുള്ളതനുസരിച്ച് ഒരു വലിയ കപ്പ് വെക്കുകയാണെങ്കിൽ തിരിച്ച് ഓഫീസിൽ നിന്നോ കോളേജിൽ നിന്നോ വീട്ടിൽ പോയതിന് ശേഷം അത് മാറ്റിയാൽ മതി. അല്ല, ഇനി ബാത്റൂമിൽ തന്നെ മാറ്റണമെങ്കിലും പ്രശ്നമൊന്നുമില്ല. ബാത്റൂമിനകത്ത് അത് കൈവച്ചെടുത്ത് ആ രക്തം കളഞ്ഞിട്ട് ആ പൈപ്പ് വെള്ളം വെച്ച് തന്നെ കഴുകി തിരിച്ച് നമുക്ക് അകത്തേക്കും വെക്കാം. മറ്റ് ഗുണങ്ങളോ, ഈ പാഡ് നമ്മൾ കൊണ്ട് ഡിസ്പോസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പരിസര ഒരു പരിസര മലിനീകരണം തന്നെയാണ്. നമുക്കെല്ലാവർക്കും ആലോചിക്കാമല്ലോ, ഒരു ആറേഴ് മണിക്കൂർ രക്തത്തിൽ കുതിർന്ന് ഒരു പാഡ് ഇരിക്കുമ്പോൾ അതിന് വരുന്ന ഒരു ദുർഗന്ധം, പിന്നെ അതൊരു ബക്കറ്റിൽ ഇട്ട് വെച്ചിരുന്നാൽ അതിനകത്ത് അണുക്കൾ പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ദുർഗന്ധം വേറെയും. ഇത് ഹോസ്റ്റലുകളിലും കോളേജുകളിലും ഒക്കെ നമുക്ക് ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ദുർഗന്ധം കാരണം നമുക്ക് പലപ്പോഴും നമുക്ക് വളരെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ ഈ പരിസര മലിനീകരണവും നമുക്ക് ഒഴിവാക്കാം. മാത്രമല്ല, ഓരോ മാസവും നമ്മൾ ചെലവാക്കുന്ന, ഒരു മാസം നമ്മൾ ഒരു പാഡിന് ഉപയോഗിക്കുന്ന വിലയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വർഷം രണ്ടായിരം മൂവായിരം രൂപ വരെ നമുക്ക് ഈ പാഡുകൾക്ക് വേണ്ടി, സാനിറ്ററി പാഡുകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നു. അതിന് പകരം ഒരു menstrual cup വാങ്ങിച്ചാൽ നാനൂറ് മുതൽ അങ്ങ് മുകളിലേക്ക് വിലയുള്ള കപ്പുകളുണ്ട്. അത് നമ്മളുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. എത്ര വിലയുള്ള കപ്പുകളാണെങ്കിലും ഉപയോഗം ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. അത് ഉപയോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴുകി ഉപയോഗിക്കാം. ഓരോ മാസവും നമ്മുടെ അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ കഴുകി ഉണക്കി നമ്മൾ അത് സുരക്ഷിതമായിട്ട് അകത്ത് വയ്ക്കുക. ഒരേ കപ്പ് തന്നെ നമുക്ക് ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾ വരെ ഉപയോഗിക്കാം, നമ്മളത് വൃത്തിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് പൈസ ലാഭവും ഇതിനകത്തുണ്ട്. മാത്രമല്ല ആ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ആ പരിമിതി ഒഴിവായി കിട്ടുകയും ചെയ്യും. മെൻസ് അപ്പോൾ നമ്മൾ ചോദിക്കും, ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് മാത്രമല്ലേ ഉപയോഗിക്കാൻ പറ്റൂന്ന്? അല്ല, നമുക്ക് ആ കപ്പ് ഫോൾഡ് ചെയ്ത് അകത്തേക്ക് കയറ്റാൻ അധികം സ്ഥലമൊന്നും വേണ്ട. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം. ധാരാളം കുട്ടികൾ അത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് നമുക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അണുബാധ ഒഴിവായി കിട്ടും. നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസ ചെലവ് കുറയും. അന്തരീക്ഷ മലിനീകരണവും ഉണ്ടാവുകയില്ല. നന്ദി, നമസ്കാരം.